ഹലോ, അസ്സലാമു അലൈക്കും. തേങ്ങ തിരുകി അടിച്ചെടുത്ത പാല് ഞാൻ 2 ദിവസത്തിന് മുമ്പ് ഫ്രിഡ്ജ് വെച്ചിരുന്നതാണ്. ആ തേങ്ങാപ്പാലിരുന്ന് കട്ടിയായിട്ട് ഇതാ കണ്ടോ, ഇത്രയും ഭാഗം വെള്ളവും ഇത്രയും ഭാഗം തേങ്ങാപ്പാലിൻ്റെ ശരിക്കുള്ള ആ ഒരു നെയ്യ് പോലത്തെ സംഭവമാണ് കട്ടിക്കുള്ളത്. ഇതാണ് നമുക്ക് എടുക്കേണ്ടത്. ഇത് ആ തേങ്ങാപ്പാൽ ഫസ്റ്റ് ഒന്നാം തേങ്ങാപ്പാലടിച്ചതും ഇത് രണ്ടാം തേങ്ങാപ്പാലടിച്ചതും. അതിൽ കുറച്ച് ഇവിടം വരെ ബാക്കി ഇത്രയും വെള്ളം. ഈ മുകളിൽ മാത്രം ഈ കെട്ടി നിൽക്കുന്ന സംഭവം നമുക്കെടുത്ത് ഞാനൊരു പാൻ അടുപ്പിച്ചിട്ടുണ്ട്, അതിലേക്ക് ചേർത്തിട്ട് ഇനി ഇത് കട്ടിയുള്ള ഈ ഭാഗം നമുക്ക് ഈ പാനിലേക്ക് ഒഴിക്കാം. ശരിക്കും എന്താ കേക്ക് പോലെ ഇരിക്കുന്നു, കട്ടിയായിട്ട് ഇരിക്കുന്നു. അതിനി നല്ല മെൽറ്റായിട്ട് നമുക്ക് പെട്ടെന്ന് നമുക്കിതിപ്പോൾ എണ്ണയാക്കി എടുക്കാൻ പറ്റും. ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് മറ്റ് വേറൊരു ടിന്നിൽ ഞാൻ തേങ്ങാപ്പാലെടുത്ത് കട്ടിയാക്കി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇതിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഇത് ലോ ഫ്ലെയിമിൽ വെച്ചേക്കാം. അപ്പോൾ ഞാൻ ഇത്രത്തോളം വെച്ചിരുന്നതാണ്. ശരിക്കും ഇപ്പം നന്നായിട്ട് വറ്റി വരുന്നുണ്ട്. ഒത്തിരി നേരം എടുക്കും ഇത് വറ്റി വന്ന് നമുക്ക് എണ്ണ തെളിഞ്ഞ് കിട്ടാനായിട്ട്. ചെറിയ എണ്ണയുടെ ചെറിയൊരു ഇത് കാണുന്നുണ്ട് ചെറുതായിട്ട്. ഇതിപ്പോൾ നമുക്ക് ശരിക്കും എണ്ണ നന്നായിട്ട് തെളിഞ്ഞ് വരുന്നതായിട്ട് കാണാൻ പറ്റും. എണ്ണ വന്ന് തുടങ്ങി. ഇതാ എണ്ണ കുറച്ച് എണ്ണ നന്നായിട്ട് തെളിഞ്ഞ് വരുന്ന കാണാൻ പറ്റും. നമ്മുടെ അപ്പോൾ ഇതിൻ്റെ കൊത്ത് കുറച്ചുകൂടി ഒന്ന് വറ്റിയിട്ടുണ്ട്. ശരിക്കും ഇപ്പോൾ എണ്ണ നന്നായിട്ട് കാണാം. നല്ല ഇത് പതഞ്ഞ് പതഞ്ഞ് എണ്ണ നല്ല തിളച്ച് വരുന്നുണ്ട്. ഈ സംഭവം മൊരിഞ്ഞ് കിട്ടാനാണ് കുറച്ച് ലേറ്റാകുന്നത്. നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടണം. എന്നാലേ എണ്ണ നമുക്ക് നന്നായിട്ട് മൂത്ത് വന്നതായിട്ട് അറിയാൻ പറ്റുള്ളൂ. എണ്ണയുടെ കറക്റ്റ് പാകം അപ്പോഴാണ്. ഈ കൊത്ത് മിച്ചർ പോലെ നല്ല മൊരിഞ്ഞ് വരണം. ഈ സൈഡിലോട്ട് വന്നിരിക്കുന്നത് എണ്ണയാണ്. ഇത് ഇത്രയും നമ്മുടെ ഉരുക്ക് വെളിച്ചെണ്ണയുടെ വല്ലാത്തൊരു പ്രതിഭാസമെന്ന് പറയാം. ശരിക്കും പറഞ്ഞാൽ ഇതൊരു അത്ഭുതമാണിത്. നമ്മൾ തേങ്ങാപ്പാലെടുത്ത് പിഴിഞ്ഞ് അതിൽ നിന്നും എണ്ണയൊക്കെ എടുക്കുന്നത് വലിയൊരു അത്ഭുതകരമായ ഒരു സംഭവമാണിത്. ഇനി നമ്മുടെ VIRGIN COCONUT OIL എന്തായാലും പരിസമാപ്തിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു.
അപ്പോഴത്തേക്ക് കുറച്ചുകൂടി ഉണ്ട്. ഇത് നന്നായിട്ട് ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളർ ആവണം ഈ സംഭവം. ഇപ്പം വൈറ്റ് കളർ ഇരിക്കുന്നതേ ഉള്ളൂ. ഇത് നല്ല കൊഴുകൊഴുത്ത കണക്കിരിക്കുന്നത്. ഇതിനി മൊരിഞ്ഞ് വന്നിട്ട് ബ്രൗൺ കളറിലാവണം, ഗോൾഡൻ കളറിലാവണം. ഇതിപ്പോൾ കറക്റ്റ് പാകത്തിന് മൊരിഞ്ഞെല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഈ കൊത്ത് ഈ മേലോട്ട് നീക്കി മാറ്റി വെച്ചിട്ട് എണ്ണ തെളിച്ചെടുക്കാം. ഇതാണ് എണ്ണയുടെ പാകം. ഇത്ര എണ്ണയേ ഉള്ളൂ. നമ്മൾ തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഒരുപാട് എണ്ണ ഉള്ളതായിട്ട് തോന്നും. പക്ഷേ ലാസ്റ്റ് സ്റ്റേജ് എത്തുമ്പം എണ്ണ ഇനി ഇതിൽ നിന്ന് വാർന്ന എണ്ണ വീഴണം. ഇങ്ങനെ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ, ഏറ്റവും ശുദ്ധമായ വെളിച്ചെണ്ണ എന്ന് പറയുന്നത് ഇതാണ്. നമ്മൾ ഡയറക്റ്റ് തേങ്ങ മില്ലിലാട്ടുന്നതിനേക്കാളും ഏറ്റവും ശുദ്ധമായ വെളിച്ചെണ്ണ ഇതാണ്. ഇത് തേങ്ങ പച്ചയ്ക്ക് ആട്ടിയെടുക്കുന്നതല്ല, ഇത് വെന്ത് വന്ന വെളിച്ചെണ്ണയാണ്. വെന്ത വെളിച്ചെണ്ണയെന്നും പിന്നെ ഉരുക്ക് വെളിച്ചെണ്ണയെന്നും പറയും. പിന്നെ VIRGIN COCONUT OIL എന്നാണ്. അടിപൊളി എണ്ണ ഇൻഷാ അല്ലാ. ഇതിപ്പോൾ ഞാൻ ഒരുപാട് സമയം എടുത്തിട്ടില്ല. നമ്മളത് ആ കട്ട പോലെ ആ പീസ് കിട്ടിയത് കൊണ്ടാണ് ഇത്ര പെട്ടെന്ന് എടുക്കാൻ പറ്റിയത്. ഇതിപ്പോൾ ഞാൻ ഒരു ഒന്നര ഏകദേശം ഒരു മണിക്കൂർ എടുത്ത് ഇതൊന്ന് റെഡിയാക്കിയിട്ടാൽ, അല്ലെങ്കിൽ.